ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ, ഈറനായ നദിയുടെ മാറിൽ ഈ വിടർന്ന നീർക്കുമിളകളിൽ വേർപെടുന്ന വേദനയോ വേരിടുന്ന നിർവൃതിയോ, ഓമലേ ആരോമലേ ഒന്നു ചിരിക്കൂ ഒരിക്കൽ കൂടി. ക്ഷമിക്കണം കേട്ടോ, ഗായികയല്ല ഞാൻ. ഈ പാട്ടിൽ കൈവച്ചത് അഹങ്കാരം കൊണ്ടുമല്ല. കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചല്ലോ. അപ്പോൾ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് വേടൻ അഥവാ ഹിരൺദാസ് മുരളിക്ക് കിട്ടിയപ്പോൾ ഞാൻ കുറച്ചു കാലം പിന്നിലേക്ക് സഞ്ചരിച്ച് മഹാനായ ശ്രീ വയലാർ രാമവർമ്മയ്ക്ക് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത പാട്ടിനെക്കുറിച്ച് ഓർമ്മിച്ചു. അപ്പോൾ അത് രണ്ടുപേരും ഒന്ന് പാടണമെന്ന് തോന്നി, വെറുതെ തോന്നി. ഞാനിപ്പോൾ ആലപിച്ച ഗാനം നദി എന്ന ചിത്രത്തിലെ ആയിരം പാദസരങ്ങൾ കിലുങ്ങി എല്ലാവർക്കും അറിയാവുന്ന പാട്ടാണ്, എല്ലാ കാലവും നിലനിൽക്കുന്ന ഒരു പാട്ടാണ്. അതുകൂടാതെ ദേശീയ അവാർഡും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. അച്ഛനും ബാപ്പയും എന്ന സിനിമയിലെ മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, അതിലേക്കൊന്നും കടക്കുന്നില്ല. ഏതായാലും നമ്മുടെ വേടന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ആ ഗാനത്തിന്റെ വരികൾ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രത്തിലെ ആ തുടക്ക സീനിൽ കാണിക്കുന്ന ആ ഒരു പാട്ടുണ്ടല്ലോ, അതാണ് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം അതിൻ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം തുടങ്ങി ഉച്ചക്കിറുക്കിൽ നീ ഉയരത്തിൽ പറക്ക് ചേറിൽ പൂത്താലും താമര കണക്ക്, അങ്ങനെ അതിലൂടെ പോയി. പിന്നെ വരുന്നത് ആര് കാണുവാൻ അടങ്ങിയങ്ങ് ജീവിച്ചിട്ട് കണ്ണുനീര് പൂട്ടിയല്ലോ കൂച്ചുവിലങ്ങിട്ട്, ഈ വരികളൊക്കെയുണ്ട്. അതിനേക്കാളും അർത്ഥവത്തായിട്ടുള്ള വരികൾ വേറെയും കിടപ്പുണ്ട്. കയറുവിട്ട കാളജീവിതമോ ജല്ലിക്കെട്ട്, പിന്നെ കുതന്ത്ര തന്ത്ര മന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ, ഉച്ചി വെയിലത്ത് മാടുപോലെ ഉഴച്ചിട്ട് അന്തിമയങ്ങുമ്പോൾ ആടി കള്ള് കുടിച്ചിട്ട് പിച്ച വെച്ചതെല്ലാം പെരിയാറിൻ മടിത്തട്ട് തുടങ്ങി എന്തുകൊണ്ടും സംസ്ഥാന അവാർഡിന് അർഹതയുള്ള പാട്ട് തന്നെയാണ്, വരികളാണ്. അപ്പോൾ നമുക്കറിയാം, പ്രകാശ് രാജിനെ കുറിച്ച് ഞാൻ പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അദ്ദേഹം അധ്യക്ഷനായ ഒരു ജൂറി ഈ ഒരു അവാർഡ് പ്രഖ്യാപനം നടത്തിയതിൽ വലിയ വലിയ അതിശയവും നമുക്കില്ല. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് വേടന് സംസ്ഥാന അവാർഡ് മികച്ച ഗാനരചയിതാവിനുള്ള, അതായത് ഈ വേടൻ എഴുതിയ വരികൾക്കാണ് സംസ്ഥാന സർക്കാർ വലിയൊരു പരിഗണന കൊടുത്തിരിക്കുന്നത്. പ്രകാശ് രാജ് പറഞ്ഞത് യങ്സ്റ്റേഴ്സിന്റെ ശബ്ദമായിരുന്നു, യുവജനതയ്ക്ക് പറയാനുള്ള കാര്യങ്ങൾ ശക്തമായ രീതിയിൽ പറഞ്ഞു വെച്ച വരികളായിരുന്നു. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത് ഇനിയുമുണ്ട്.
Is the sound of the younger generation today. And song had Life's aspirations and dreams of the youngsters. And
ഏതായാലും വളരെ നല്ല ഒരു തീരുമാനമായി. നമ്മുടെ പി ഭാസ്കരൻ മാഷും വയലാർ രാമവർമ്മയും ഒ എൻ വി കുറുപ്പും തുടങ്ങി ഒരുപാട് മഹാരഥന്മാർ കൈപ്പറ്റിയ ആ ഒരു സംസ്ഥാന അവാർഡ് ഇന്നത്തെ ജനറേഷനിൽപ്പെട്ട ഇങ്ങനെ ഒരു പാട്ടിന് കൊടുത്തതിൽ അത് വലിയ ബഹുമാനം സർക്കാരിനോട് തോന്നുന്നുണ്ട്. ഇപ്പോൾ ആളുകളൊക്കെ കൈരളി ഫിലിം അവാർഡ്സ് ആണ് ഇപ്പം നടന്നതെന്നാണ് തോന്നുന്നത് എന്ന് പറയുന്നതിൽ വലിയ കഴമ്പൊന്നുമില്ല. അർഹതപ്പെട്ട ആളുകൾക്ക് തന്നെയല്ലേ അവരെല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി അങ്ങോട്ട് മുന്നോട്ട് ചിലപ്പം പി എസ് സി പരീക്ഷകളിൽ വരാനിടയുള്ള ചോദ്യമാണ്. ഇപ്പോൾ ഓൾറെഡി തന്നെ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടല്ലോ വേടന്റെ പാട്ടുകൾ. അപ്പോൾ വേടന്റെ ഒരു ജീവചരിത്രം അതൊക്കെ പഠിക്കാനും കൂടി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പം കുട്ടികൾ പഠിക്കുമ്പോൾ തന്നെ ഇത്തവണത്തെ അല്ലെങ്കിൽ ജി കെ ഒക്കെ പഠിക്കുന്നുണ്ടല്ലോ കുട്ടികൾ, കറണ്ട് അഫയേഴ്സ് ഒക്കെ പഠിക്കുമ്പോൾ ഇത്തവണത്തെ സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ അതിൽ മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ് കരസ്ഥമാക്കിയത് ആരാണ്, ഗാനരചയിതാവ് ആരാണ്, ആ പാട്ട് ഏതാണെന്നൊക്കെ ചോദിക്കുമ്പോൾ കുട്ടികൾക്കും കുറച്ചുകൂടി ആവേശമാവും. നല്ല മാതൃകയാണ്. വേടൻ ആരാണ്, ഇത്രയും നല്ല വരികൾ എഴുതിയ ഹിരൺദാസ് മുരളി ആരാണ്, അദ്ദേഹത്തിന് സമൂഹത്തിലുള്ള റോൾ എന്താണ്, അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നല്ല ചരിത്രങ്ങൾ കുട്ടികൾക്ക് കിട്ടും. അതും അവർക്ക് മാതൃകയാക്കാവുന്നതാണ്. ചില സമയങ്ങളിൽ ചില കാര്യങ്ങൾ പറയാൻ നമുക്ക് നല്ല ഭാഷ മതിയാകാതെ വരും. എങ്കിലും പരമാവധി സംയമനം പാലിച്ചുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. കുറേ ആളുകൾ പറയുന്നത് കേട്ടു, ആദിവാസി വിഭാഗത്തിൽപ്പെട്ട നാഞ്ചിയമ്മയ്ക്ക് സംസ്ഥാന അവാർഡ് കിട്ടിയപ്പോൾ ആർക്കും വിഷമമൊന്നും ഇല്ലായിരുന്നല്ലോ, എല്ലാവരും അത് അംഗീകരിച്ചില്ലേ, അതുപോലെ വേടനെ അംഗീകരിച്ചാൽ എന്താണെന്ന്. നാഞ്ചിയമ്മയെയും വേടനെയും കൂടെ കമ്പയർ ചെയ്യുന്നവർ അറിയേണ്ട പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ഞാനൊന്ന് പറഞ്ഞു തരാം. സ്ത്രീ സംരക്ഷണമാണ് സർക്കാരിന് ഏറ്റവും പ്രധാനം. സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടി, അവകാശങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും പോവും. ഇപ്പോൾ തന്നെ ആയിരം രൂപ ആ സ്ത്രീ സുരക്ഷയ്ക്കായിട്ട് പെൻഷൻ കൊടുക്കുമെന്നുള്ള പ്രഖ്യാപനവുമൊക്കെ വന്നു കഴിഞ്ഞു. അതിനിടയ്ക്കാണ് സ്ത്രീകൾ ഒരുപാട് പേർ ഒഫീഷ്യലായിട്ട് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതാണ് ഈ വേടനെതിരെ. മൂന്ന് നാലഞ്ച് പരാതികൾ പല പോലീസ് സ്റ്റേഷനുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്നിലൊക്കെ മീറ്റു ആരോപണങ്ങൾ നേരിട്ട ആളാണ് വേടൻ. പിന്നെ പുലിപ്പല്ലിന്റെ കേസ് നമുക്കറിയാം. അങ്ങനെ ഗുരുതരമായിട്ടുള്ള പല കേസുകളിലും പെട്ടിട്ടുള്ള ആളാണ്. ഇത്തരം പശ്ചാത്തലമുള്ള ആളുകളെ ഇങ്ങനെയുള്ള സംസ്ഥാന അവാർഡുകളിലേക്കായിട്ട് പരിഗണിക്കുന്നത് തന്നെ ചരിത്രത്തിൽ ആദ്യമാണ്. നൂറ്റി ഇരുപത്തിയെട്ട് എൻട്രികളാണ് ജൂറിയുടെ പരിഗണനയിലേക്ക് വന്നത്. അതായത് അത്രയും പേര് മികച്ച ഗാനരചയിതാവാകാനുള്ള മത്സരാർത്ഥികളായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. അവരെ ആരെയും പരിഗണിക്കാതെ വേടനെ പരിഗണിച്ചതിൻ്റെ മാനദണ്ഡമായി പ്രകാശ് രാജ് പറഞ്ഞ കാര്യമാണ് ഏറ്റവും കൂടുതൽ അത്ഭുതപ്പെടുത്തിയത്. ആ വരികളുടെ പവറെന്ന് എത്ര വരികൾ മനസ്സിലായി ഈ പ്രകാശ് രാജിന്? അതിൻ്റെ അർത്ഥം കൂടി അവിടെ നിന്ന് വിശദീകരിക്കാൻ ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റ് പറയണമായിരുന്നു അയാളോട്. എന്താണ്, എന്ത് ശക്തമായിട്ടുള്ള വാക്കുകൾ, എന്ത് കള്ളിനെ പോഷകാഹാരമാക്കി നിസാരവൽക്കരിച്ച് കണ്ട ഒരു ഗവൺമെന്റിന്റെ ആശയത്തിനോട് ചേർന്ന് നിൽക്കുന്ന ആളെന്നുള്ള രീതിയിൽ വേടന്റെ വരികളെ ചേർത്ത് നിർത്താതെ പ്രകാശ് രാജിനും തരമില്ല എന്നറിയാം. ഇതിൽ പറയുന്ന ആശയമൊക്കെ മനുഷ്യരുടെ നല്ല സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് എന്തിനാണ്, നമുക്ക് എന്താണ് ആവശ്യം, ഈ മണ്ണിൽ നമുക്ക് ചോറല്ലേ വേണ്ടത്, ഇതൊക്കെയാണ് വേടന്റെ ഈ സമ്മാനാർഹമായിട്ടുള്ള വരികൾ. മനുഷ്യന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് കഴിക്കാനുള്ള ആഹാരം, അതിനുവേണ്ടി എങ്ങനെയും ജീവിക്കൂ, നമ്മൾ ആരെയും ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഏ നമ്മൾ നല്ലപോലെ അധ്വാനിച്ചിട്ട് കള്ളും കുടിച്ച് ചോറും കൊണ്ട് കിടന്നുറങ്ങി ജീവിക്കുക. ഇതൊക്കെയാണ് വേടൻ എന്ന മഹാകവി സമൂഹത്തിന് ഉപദേശങ്ങളായിട്ട് തരുന്നത്. അതൊക്കെയാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ വലിയ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച് വലിയൊരു സമ്മാനവും കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇവിടെ കാണിക്കുന്ന മാതൃക. ആർക്ക് വേണമെങ്കിലും കൊടുത്തോളൂ, പക്ഷെ അതിൻ്റെ അർഹത നിങ്ങൾ നിശ്ചയിക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് പറയുമ്പോൾ അത് പൊതുജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. എത്രയോ പേർക്ക് ഇത് അംഗീകരിക്കാൻ പറ്റാതെയുണ്ട്. ഇപ്പൊ അയാൾക്ക് എന്തെങ്കിലും അവാർഡ് കൊടുത്താൽ ഞങ്ങൾക്കാർക്കും ഒന്നും നഷ്ടപ്പെടാനില്ല. ഒരു യുക്തി എന്തിനും വേണമല്ലോ. അതൊന്ന് വിശദീകരിക്കാൻ പോലും നിങ്ങൾക്കറിയില്ല. സ്ത്രീകളോട് സ്ഥിരമായിട്ട് ലൈംഗികാതിക്രമം നടത്തുന്ന, കഞ്ചാവുമായി പോലീസ് പിടിയിലായ, വനം വകുപ്പിന്റെ കേസിൽ ഉൾപ്പെട്ട, അങ്ങനെ നിരവധി, ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞതുപോലെ ക്രിമിനൽ കുറ്റങ്ങളിൽ പ്രതിയായിട്ടുള്ള, കോടതിയുടെ ഒരു കനിവിന്റെ പുറത്തിപ്പോൾ വിദേശത്ത് പരിപാടി അവതരിപ്പിക്കാൻ വേണ്ടി ഒരു അനുവാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. അത് ഉപജീവനമായി കൊണ്ടുപോകട്ടെ. പക്ഷേ ഇവരെ ഒന്നും ഇത്തരം സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുത്ത് വരുന്ന സമൂഹത്തിനൊരു മാതൃകയാക്കരുത് ദയവ് ചെയ്ത് സർക്കാർ. ഈ റാപ്പറായാലും കോപ്പറായാലും നമുക്കെല്ലാം ഒന്ന് മനസ്സിലാകണം. അല്ലാതെ സർക്കാരിൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് സകല പരിപാടികളും നിങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ ഇലക്ഷൻ പ്രചാരണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ സകല പരിപാടികളും ഈ അടുത്ത കാലത്തായിട്ട് സംഘടിപ്പിക്കുന്നത്. അതൊന്നും അറിയാത്തവരല്ല ഞങ്ങൾ. പക്ഷേ ഇത്തരം മലയാളത്തെ പ്രതിനിധീകരിക്കുന്ന സമ്മാനങ്ങൾ, പുരസ്കാരങ്ങൾ ഒരുപാട് മഹാന്മാർ കൈനീട്ടി വാങ്ങിച്ച, ഒരുപാട് പേരുടെ തൂലിക മെനക്കെട്ട് കൈപ്പറ്റിയ സമ്മാനമാണ് ഈ ഒരു മികച്ച ഗാനരചയിതാവിനുള്ള അവാർഡ്. ഒരു സംഗീതം പഠിച്ച ആൾക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പാടി വെക്കാം, അഭിനയം അറിയാവുന്ന ആൾക്ക് അത് അഭിനയിച്ച് ഫലിപ്പിക്കാം. പക്ഷേ ഈ വരികൾ, അതുപോലെ തന്നെ സിനിമയ്ക്കൊക്കെ സ്ക്രിപ്റ്റ്, ഡയലോഗ് എഴുതുക, ഇതൊക്കെ എത്രമാത്രം ചിന്തിച്ച് മെനക്കെട്ട് ആ സിനിമയുടെ കഥാതന്തുവുമായി ചേർന്നിണങ്ങുന്ന തരത്തിൽ ആ സന്ദർഭത്തിന് ഉചിതമായിട്ട് കേൾക്കുന്നവർക്ക് കൂടി ഇമ്പമുള്ളതാകുന്ന തരത്തിൽ നല്ല നല്ല വാക്കുകൾ തിരഞ്ഞെടുത്ത് അടുക്കി വെച്ച് ചിട്ടയോടെ ക്രമീകരിച്ച് ഒരു കവിതയാണ്. ആ കവിതയാണ് നല്ലൊരു സംഗീത സംവിധായകന്റെ കഴിവ് കൂടി ചേർത്ത് ഒരു ഗാനമാക്കി മാറ്റുന്നത്. ഒരുപാട് നല്ല ഗാനരചയിതാക്കൾ അന്നുണ്ടായിരുന്നു, ഇന്നുമുണ്ട് കേട്ടോ, ഒരുപാട് പേരുണ്ട്. പക്ഷേ ഇതിനെ ഒരു തരത്തിലും എന്തുകൊണ്ടോ എനിക്ക് അംഗീകരിക്കാൻ കഴിയുന്നില്ല. അത് വേടനായത് കൊണ്ടല്ലേ നിനക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് എന്നല്ല, ഈ വരികൾ എങ്ങനെ അവാർഡിന് അർഹമായി എന്ന് എനിക്കൊരു പിടിയും കിട്ടാത്തത് കൊണ്ടാണ്. പ്രകാശ് രാജ് പറയുന്നത് കേട്ടു, ഇതൊരു ചാരിറ്റി ഓർഗനൈസേഷൻ അല്ല, കഷ്ടം തോന്നി ദയവ് തോന്നി ഒരാൾക്ക് കൊടുക്കാനെന്ന്. അത് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ഇതൊരു പ്രത്യേക പ്രൈവറ്റ് ഫൗണ്ടേഷനൊന്നും അല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് കൊടുക്കാൻ. ഇതിനേക്കാളും മികച്ച ഒരു പാട്ട് ആവേശം സിനിമയിലുണ്ടായിരുന്നു. എന്താ കട്ടച്ചോര കൊണ്ട് ജ്യൂസ് അടിച്ച് സോഡാ സർബത്ത് എന്നൊക്കെ നല്ല വരികളുള്ള, ഏ പിന്നെന്താണ് പേന കത്തി കൊണ്ട് കുത്ത് ഹരിശ്രീ, നല്ല നല്ല വരികളായിരുന്നു. ഇതിനേക്കാളും യുവതലമുറയ്ക്ക് ആവേശം കൊള്ളുന്ന തരത്തിലുള്ള പാട്ടായിരുന്നു, വരികളായിരുന്നു. അതിൻ്റെ ഗാനരചയിതാവിന് കൂടി ഒരു സമ്മാനം നിങ്ങൾക്ക് കൊടുക്കാമായിരുന്നു കേട്ടോ. കാരണം ഈ ഒരു മനോഭാവമാണല്ലോ നിങ്ങൾക്ക്, ഇതാണല്ലോ ഇപ്പോഴത്തെ ജനറേഷൻ ആവശ്യം, സമൂഹത്തിന് ആവശ്യം ഇത്തരം മാതൃകകളാണല്ലോ. ഏതായാലും വേടന് സമ്മാനിച്ചതിനല്ല, വേടന്റെ ഈ വരികൾക്ക് മികച്ച ഗാനരചയിതാവിനുള്ള നമ്മുടെ സംസ്ഥാന പുരസ്കാരം സമ്മാനിച്ചതിലുള്ള എൻ്റെ വ്യക്തിപരമായ പ്രതിഷേധവും അനിഷ്ടവും എൻ്റെ ഈ ചെറിയ ചാനലിലൂടെ അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് ഈ അവാർഡിനോടുള്ള അഭിപ്രായം എന്താണെന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതൂ.